അപ്പോൾ നമുക്ക് ഇന്ന് ഒരു ക്യാരറ്റും മുട്ടയും കൂടെ ഒരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചട്ടി ചൂടാക്കിയിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ ഒഴിച്ച് ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു സവാള കൊത്തി അരിഞ്ഞതുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം സവാള ഒന്ന് മൂത്ത് വരണം. അപ്പം സവാള വഴണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ട് ഇളക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് ക്യാരറ്റ് വേകാൻ വേണ്ടി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് വെന്തോ നമ്മൾ തുറന്ന് നോക്കാം. അപ്പം വെള്ളമെല്ലാം വറ്റി നല്ല കണക്ക് വെന്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അരപ്പിന് എന്തെങ്കിലും പറഞ്ഞാൽ തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ചതച്ച് എടുത്തതാണ്. അപ്പോൾ അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങയും ക്യാരറ്റും എല്ലാം കൂടെ നല്ല കണക്ക് ഇളക്കി കൊടുക്കാം. ഇതൊരു രണ്ട് മിനിറ്റ് വേവട്ടെ. എന്നിട്ട് നമ്മൾ മുട്ട ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തോരനൊക്കെ ഇങ്ങനെ നടുക്കൂടെ ഇങ്ങനെ നീക്കണം. ഇതെല്ലാം ഇങ്ങനെ നീക്കിയിട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിങ്ങനെ ഇളക്കി കൊടുക്കാം. നടുക്ക് തന്നെ ഇട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പം നമ്മുടെ മുട്ടയും ക്യാരറ്റും എല്ലാം കൂടെ നല്ല കണക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് ഇടണം. അപ്പോൾ നല്ലൊരു മണവും ഒരു രുചിയും കിട്ടും. അപ്പോൾ നമ്മുടെ ക്യാരറ്റും മുട്ടയും കൂടെ ഉള്ള തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ ക്യാരറ്റും മുട്ടയും കൂടെ ഉള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്.